Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനിവിടെ പുതിയൊരു വീഡിയോക്കാണ് വന്നത്. ചട്ടിപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഇറച്ചി പൊരിക്കാനിതാ ഞാൻ ചീനച്ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പൊ ഇറച്ചി ഇവിടെ ഞാൻ പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഇതാ ഞാൻ ഉള്ളി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഇതും ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ ഒരു നാല് പച്ചമുളക് ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തൊന്ന് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ അതൊന്ന്. അപ്പൊ നമ്മളെ ഉള്ളി നല്ലോണം ഇതാ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതാ ചിക്കൻ ഏതാ നല്ലോണം പൊരിച്ച് ഒന്ന് പൊടിച്ചെടുത്തതായത് ഒരു മിക്സിയിലിട്ടൊന്ന് ഇതാക്കിയെടുത്തത്, അതും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കണ്ടു നോക്കുമ്പോൾ തന്നെ വീഡിയോ ഈ കണ്ടോണ്ട് നിൽക്കുമ്പോൾ സമയത്ത് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറന്നു പോകരുത്. എന്തായാലും ഒന്നത് ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഒന്ന് ഞെക്കാം. അപ്പോൾ ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ചട്ടിപ്പത്തിൻ്റെ മസാല ഇവിടെ റെഡിയായി. ഒന്ന് തീ ഒന്ന് ഓഫാക്കാം. ഇപ്പം ഞാൻ ചട്ടിപ്പത്തിരിന് ഇപ്പം ഒരു അഞ്ച് ചപ്പാത്തി ആവശ്യമുണ്ട്. അപ്പം അതിനുള്ള പൊടി ഇതാ മൈദപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് അഞ്ച് ചപ്പാത്തി. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഞാനിതാ ഉപ്പും വെള്ളവും ഇവിടെ എടുത്ത് വെച്ചതാ. ഇതൊന്ന് ഒഴിച്ച് നമുക്ക് കുറേശ്ശെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. എടുക്കുന്ന അതേ ഇതിൽ തന്നെ കുഴച്ചെടുക്കാം. ചപ്പാത്തി പരത്തുന്ന പോലെ അതേപോലെ പരത്തി ഒന്ന് അധികം ഒന്ന് വേവിക്കാണ്ടൊന്ന് അധികം ഒഴിക്കല്ല. അപ്പം ഇത് ഞാനൊന്ന് കുഴക്കട്ടെ. അപ്പം ഞാനിതാ ചട്ടിപ്പത്തിരിൻ്റെ ചപ്പാത്തി ഇതാ ഞാനിതാ പരത്തുന്നത്. നല്ല നമ്മളേത് പാത്രത്തിലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന അതേ അളവിൽ ആ വലുപ്പത്തിൽ തന്നെ ചട്ടിപ്പ ഈ പത്തിരി നമ്മൾ ഉണ്ടാക്കാം, പരത്താം. അപ്പം ഞാനിപ്പോൾ ഞാനിതാ ഈ പത്തിരി ഇത് ഈ ഞാൻ ഇപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ മൂടിയത്. അപ്പം ഈ അളവിൽ തന്നെ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പം ഇതേപോലെ തന്നെ ഈ ഇത്ര വട്ടത്തിൽ തന്നെ എല്ലാം പരത്തിയെടുക്കാം. ഒന്ന് അധികം നല്ലോണം വേവിക്കേണ്ട, ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി ഒരു കല്ലിവിടെ സ്റ്റൗവിൽ വെച്ചിക്കൊണ്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം വേവേണ്ട ആവശ്യമില്ല. ഒന്ന് വാ അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് വാടിയാൽ മതി. ഇതാ തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഇതാ ഇങ്ങനെ ഒന്ന് വരുമ്പം തന്നെ എടുക്കാം, എടുത്തിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം ഞാനൊരു ആറ് മുട്ട ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിതാ ചട്ടിപ്പത്തിരി ഈ മസാല ഇത് പത്തിരിയെല്ലാം ഉണ്ടാക്കാനായിട്ടൊരു പാത്രം എണ്ണ തടവിയിട്ട് വെച്ചിക്ക്. ഇതിലാണ് ഉണ്ടാക്കുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം. അപ്പം ഇതിലേക്ക് ആദ്യം ഒരു ചപ്പാത്തി എടുത്ത് ഒന്ന് ഈ മുട്ടയിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലോണം ഒന്ന് ചപ്പാത്തിയിലിട്ടൊന്ന് മുക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് മേലെ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. പക്ഷെ പിന്നെ ഇതേപോലെ തന്നെ ചപ്പാത്തി എടുത്ത് ഇതിലൊന്ന് മുക്കാം. മുട്ടയിലേക്കൊന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ മസാല വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ മസാല ശേഷം ഇതേപോലെ തന്നെ അടുത്ത ചപ്പാത്തി എടുത്ത് ഇതുപോലെ തന്നെ ഈ മുട്ടയിൽ മുക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അടുത്ത ഇതേപോലെ തന്നെ ഒരു ചപ്പാത്തി എടുക്കാം. ഇതിന് മേലെ ഒന്ന് ഇതേപോലെ തന്നെ മേലെ ചപ്പാത്തി ഇതേപോലെ തന്നെ വെച്ച് കൊടുത്ത് ഈ മുട്ട നമ്മൾ അരി അരിക്കെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കാം. മുട്ടന്റെ ഇത് ഒഴിച്ചിട്ട് നല്ലതൊന്ന് ഫുള്ള് ഇതിന്റെ മേലെ തന്നെ ഒഴിച്ച് കൊടുക്കാം. അതിലൊരു തട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. തീയൊന്ന് നല്ല സിമ്മിലാക്കി കൊടുക്കാം. ഇനി ഇതിന്റെ മേലെ വെച്ച് നല്ല അടച്ച് മൂടി കൊടുക്കാം. വരെ ഇതേപോലെ തന്നെ വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിപ്പത്തിരി റെഡിയാവും. അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ നല്ലോണം വെന്ത് ഞാൻ ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യാൻ ഉണ്ടാക്കാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. സപ്പോർട്ട് എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.